ഇത് ചവറ കുരിശുമൂട് പടന്നി എസ് സി കോളനിയാണിത്. ഇത് പാലക്കടവ് വാർഡിന്റെ ബോർഡറും അതോടൊപ്പം തന്നെ ചവറ വാർഡിന്റെ ബോർഡറും കൂടിയാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആണ് ഈ ഡി അപ്പുറത്തെ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സമീപവാസികളെല്ലാം കൂടി ഇവിടുത്തെ കുഞ്ഞു മക്കളുമാരെ, മൂന്ന് മൂന്നര വയസ്സുള്ള കുഞ്ഞുങ്ങളെ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് അവരെല്ലാവരും കൂടി ഇവിടെ ഇരിക്കുന്ന സ്പീക്കർ കണ്ടാൽ ഒരു കുഞ്ഞു സ്പീക്കറിനകത്ത് കുഞ്ഞുങ്ങളെ പാട്ടിട്ട് ഡാൻസ് കളിപ്പിക്കുകയും വലിയവരവിടെ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു പന്ത്രണ്ട് പത്ത് കഴിഞ്ഞ് കാണും ജീപ്പ് വന്ന് നിൽക്കുകയും നിർത്താൻ ആക്രോശിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ വീട്ടുകാർ ചെന്ന് അത് നിർത്തുകയും അമ്മ നമ്മുടെ തൊട്ടപ്പുറത്തെ പ്രദേശത്ത് ന്യൂ ഇയർ ആഘോഷം നടക്കുന്നതിൻ്റെ പാട്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവർ പോലീസിനോട് ചോദിച്ചു, സാറേ അപ്പുറത്തൊക്കെ പാട്ട് നടക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ എന്തിനാ ഇവിടെ വന്ന് ഇത് നിർത്താൻ പറഞ്ഞെന്ന് ചോദിക്കുകയും അത് ചോദിച്ചതിൻ്റെ ദേഷ്യത്തിൽ അവിടെ ഇരുന്ന ഫോൺ അന്നേരം തന്നെ തല്ലി പൊട്ടിക്കുകയും സ്പീക്കർ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. ഈ വീട്ടുകാരൻ നിശാന്ത് എന്ന് വെച്ചാൽ വെറും സാധാരണ കാരനായ ഒരു മനുഷ്യനാണ്. അന്നന്ന് ജോലിക്ക് പോയി ആഹാരം ആഹാരത്തിന് വേണ്ടിയുള്ള യാതൊരുവിധ നിവൃത്തിയുമില്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. അപ്പോൾ ദിവ്യ എന്ന് പറയുന്ന നിശാന്തിന്റെ വൈഫ് എന്തിനാണ് ഈ ഫോൺ തല്ലിപ്പൊട്ടിച്ചതെന്ന് ചോദിക്കുകയും മകള് പറഞ്ഞു, എൻ്റെ അച്ഛൻ രാപകൽ ഉറക്കമില്ലാതെ കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് വാങ്ങിച്ച ഫോൺ എന്തിനാ സാറേ തല്ലിപ്പൊട്ടിക്കുന്നതെന്ന് ചോദിച്ച് അങ്ങനെ സംസാരം നടന്നതിന്റെ ഭാഗമായിട്ട് പിന്നെ ഇവിടെ നടന്നത് എന്തെന്ന് വെച്ചാൽ ഇവിടെ നിന്നവരെ എല്ലാം അടിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. മകനെ അടിക്കുന്ന കണ്ടുകൊണ്ട് കൃഷ്ണമ്മ എന്ന് പറയുന്ന എഴുപത് എഴുപത് വയസ്സുണ്ട് അമ്മയ്ക്ക്. അമ്മ ചെന്ന് തടസ്സം പിടിച്ചപ്പോൾ ലാത്തിക്ക് അടിക്കുകയും വളരെ വല്ലാത്ത രീതിയിൽ കൈക്ക് മുറിവ് പറ്റുകയും അഞ്ച് സ്റ്റിച്ചുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടു നിന്ന നിശാന്തിന്റെ കുഞ്ഞമ്മ ചെന്ന് തടസ്സം പിടിച്ചപ്പോൾ അമ്മയെ ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയെ താഴെയിട്ട് ചവിട്ടി തേച്ച് അടിക്കുന്ന രംഗങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് പോലീസ് ഇത്രയും വലിയ ഒരു പ്രശ്നം ഇവിടെ വന്ന് സൃഷ്ടിച്ചതെന്ന് അറിയാൻ വയ്യ. ഈ നിശാന്ത് എന്ന് പറയുന്ന വ്യക്തി യാതൊരുവിധ ഒരു കേസുകളിലോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. ഇതിപ്പോ ഈ നമ്മളുടെ ഈ പ്രദേശത്ത് നടന്നത് ഈ നിശാന്തിന്റെ വീട്ടിൽ മാത്രം നടന്നൊരു സംഭവമല്ല. ഈ പ്രദേശത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇതിന്റെ ഇത് പ്രതികരിക്കുമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരിവിടെ ഇത്രയും സംഭവം നടത്തിക്കൂട്ടിയിട്ട് മൂന്ന് പോലീസുകാർ നമ്മുടെ ഫൗണ്ടേഷൻ താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റ് ആവുകയും അതിന് തൊട്ടുപുറകിന് ഇവിടുത്തെ വീട്ടുകാർ ചെന്നപ്പോൾ സ്റ്റേഷനിൽ പോലീസുകാർ അവിടെ ചെന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്, അടിപ്രശ്നമാണെങ്കിൽ നിങ്ങളെ നോക്കാൻ ഇവിടെ ഒക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായി ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയെ ഞാൻ വിളിക്കുകയും അപ്പോൾ തന്നെ ഇവരെ പരിശോധന ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ ഇവിടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും ഇവിടെ നിന്ന് ആഘോഷിച്ചവരല്ല. ഈ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം കൂടി കിടന്ന് ഇവിടുന്ന് ഈ ആൾക്കാരെ മർദ്ദിക്കുന്നത് കണ്ടിട്ട് തടസ്സം പിടിക്കാൻ വന്ന ആൾക്കാരാണ് തോനെയും. അതോടൊപ്പം തന്നെ ഇതിനടുത്തുകൂടി പോയ അനീഷ് എന്ന കുട്ടി ഈ ദിവ്യയെ അമ്മുമ്മയും എല്ലാം അടിക്കുന്ന കണ്ടിട്ട് എന്തിനാണ് സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ചോദിച്ച് ഞാനിപ്പോൾ വീഡിയോ ലൈവ് ഇടും എന്നും പറഞ്ഞ് ആ വീഡിയോ എടുത്തതിനാണ് ഇവന്റെ ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കുകയും അവനെ ഇവിടിട്ട് വളരെ ചവിട്ടി തേച്ച് മർദ്ദിച്ച് എടുത്താണ് അവനെ എടുത്തെറിഞ്ഞാണ് അവനെ ജീപ്പിലോട്ട് ഇട്ടിരിക്കുന്നത്. അവനിപ്പോൾ കള്ളക്കേസ് കുടുക്കി റിമാൻഡിലാക്കിയിരിക്കുകയാണ്.
അത് മാത്രമല്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികളാണ് ഉണ്ടായിരിക്കുന്നത്. അവരുടെ കാലിൽ കിടന്ന ഷൂ, ആ ഷൂ ഇവിടെ ഉണ്ടല്ലോ, ആ ഷൂ മുകളിലുണ്ട് ഇപ്പോഴും. ആ ഷൂ ഊരി എറിഞ്ഞിട്ട് ഈ ഷൂവിന്റെ വില എന്താണെന്നും തൊട്ടടുത്ത് നിന്ന പോലീസുകാരന്റെ പേരെഴുതിയ നെയിം ബോർഡ് എടുത്ത് വലിച്ചു കളഞ്ഞിട്ട് ഈ യൂണിഫോമിന്റെ വില എന്താണെന്നും നിന്നെയൊക്കെ നാളെ കാണിച്ചു തരാമെന്നും അതോടൊപ്പം തന്നെ നിന്നെയൊക്കെ ജാമ്യമില്ലാത്ത കേസിന് ഞങ്ങൾ അകത്താക്കിക്കുമെന്നും ഈ ഒരു വണ്ടി മാത്രമല്ല ദൂരെ വേറെ സ്ഥലത്തു നിന്നെല്ലാം പോലീസിനെ വിളിച്ച് ഇവിടെ ഉള്ളവരെ എല്ലാം ഇപ്പോൾ തന്നെ കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതോടൊപ്പം ഞങ്ങൾ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചവറ സ്റ്റേഷനിൽ ഞങ്ങളെല്ലാം കൂടി പോവുകയും അവിടെ ചെന്നിരിക്കുകയും ചെയ്തു. പിന്നെ പ്രാദേശിക നേതാക്കളെല്ലാം ഇടപെട്ട് നാല് പേരെ ഉടൻ പിടിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു പോലീസുകാർ. അവരെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരെ ഇപ്പം പിടിക്കത്തില്ലെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേഷനിലുള്ള അനീഷിനെ ഉടൻ തന്നെ നമുക്ക് ജാമ്യത്തിലെടുക്കാമെന്നുള്ള ഉറപ്പോടു കൂടിയാണ് ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. എങ്കിലും അനീഷ് വെറും ഒരു കുറ്റവും ചെയ്യാത്ത നിരപരാധിയായ ഒരു കുട്ടിയുടെ പേരിലാണ് ഇപ്പം സി എ ചവിട്ടിയെന്നും അതോടൊപ്പം തന്നെ അവർ ജീപ്പ് തല്ലിപ്പൊട്ടിച്ചു എന്നുള്ള കുറേ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് അവൻ്റെ പേരിൽ ഇപ്പം എഫ് I R ഇട്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. എന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒന്നടങ്കം നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരായ അവരുടെ വീട്ടിൽ കയറി വളരെയധികം മോശമായ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന്റെ നരനായിട്ടെന്നൊക്കെ എല്ലാവരും പറയുന്നത്, ഇവിടുത്തെ പ്രദേശവാസികൾ എല്ലാവരും പറയുന്നത് ഇവിടെ നമ്മൾ സിനിമകളിലേ ഇങ്ങനൊരു രംഗം കണ്ടിട്ടുള്ളൂ, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ കൺമുന്നിൽ ഇത്രയും ഒരു സംഭവം നടക്കുന്നത് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നിടം വരെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.